Hey hello, welcome back guys. അങ്ങനെ Kerala Blasters ഈ സീസണിലെ ഡുറൻഡ് കപ്പ് യാത്രയ്ക്ക് അവിടെ സമാപനം നടക്കുകയാണ്. യെസ്, bengaluru FCക്കെതിരെ അവസാന സമയത്ത് നേരിടേണ്ടി വന്ന ഒരു ഗോളിന്റെ ആ ഒരു തോൽവിയിൽ Blasters Durand cup യാത്ര എൻഡ് ചെയ്യുന്നു. ആൻഡ് ഈ ഒരു ഡുറൻഡ് കപ്പ് യാത്രയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പഞ്ചാബുമായിട്ടുള്ള കളിയിൽ തന്നെ ഏകദേശം ടീമിന്റെ അവസ്ഥ റിഫ്ലക്റ്റ് ചെയ്തിരുന്നത് കൊണ്ട് തന്നെ ഞാൻ അമിത പ്രതീക്ഷ പോയിട്ട് പ്രതീക്ഷ പോലും ഇല്ലാതെ തന്നെയായിരുന്നു ഈ ഒരു മത്സരം കണ്ടിട്ടുണ്ടായിരുന്നത്. ആൻഡ് അതിനെ അർത്ഥവത്താക്കുന്ന രീതിയിലുള്ള ഗെയിം തന്നെയായിരുന്നു Blasters കളിച്ചിട്ടുണ്ടായിരുന്നത്. ഒരിക്കലും പ്രതീക്ഷിച്ച രീതിയിലുള്ള ലൈനപ്പോ അല്ലെങ്കിൽ പൊസിഷനിങ്ങോ ഒന്നും ആയിരുന്നില്ല കോച്ചിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. ആൻഡ് ഇനിയിപ്പം ഇനി അടുത്ത് നിഖിലണ്ണൻ ഇനി എന്ത് T2 ആയിട്ടാണ് വരാൻ പോകുന്നതെന്ന് അറിയില്ല. ഈ ഒരു തോൽവിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓർക്കണം, നമ്മൾ മെയിൻ ടീമുമായിട്ടാണ് കളിച്ചത്. സോ എന്തായാലും ഈ ഒരു തോൽവി എത്രമാത്രം പാഠങ്ങൾ പഠിപ്പിക്കുമെന്ന് അറിയില്ല. ഒരുപാട് പാഠങ്ങൾ പഠിച്ച് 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 പഠിച്ചാണ് ഇവിടെ വരെ എത്തിയത്. ഇനിയും പാഠങ്ങൾ പഠിക്കാനുണ്ടെന്ന് തോന്നുന്നു. കപ്പ് എന്നുള്ളത് നമ്മളെ നോക്കി ഇങ്ങനെ ഇളിച്ചോണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ ഉറപ്പായിട്ടും ഡ്യൂറൻഡ് കപ്പ് അടിക്കാൻ സാധിക്കും എന്നൊക്കെയാണ് സീസൺ മുമ്പ് വിചാരിച്ചിരുന്നത്. പക്ഷേ ആ പഞ്ചാബ് FCയുമായിട്ടുള്ള ആ ഒരു മത്സരം കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം ഒരു ടീമിനെ കുറിച്ച് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഇനിയും ഒരുപാട് ഇടങ്ങളിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ഇടങ്ങളിൽ സ്ട്രെങ്തൻ ചെയ്യേണ്ടത് വളരെ വലിയ ആവശ്യകത തന്നെയാണ്. പിന്നെ ഇന്നലത്തെ മാച്ച് കഴിഞ്ഞപ്പോഴേക്ക് എടുത്തു പറയേണ്ട കാര്യമില്ല, കാരണം എല്ലാ സൈഡിലും കുറേയേറെ പ്രശ്നങ്ങൾ ടീമിൽ കാണുന്നുണ്ട്. നോയെ ശരിക്കും മാർക്ക് ചെയ്തിരുന്നുണ്ട് അവിടെ. നോയെ ആക്ച്വലി മെയിൻ പ്ലെയർ എന്നുള്ള രീതിയിൽ നോവയിലേക്ക് ഓൾമോസ്റ്റ് നോവ ബോളുമായിട്ട് പോകുമ്പോൾ ഓൾമോസ്റ്റ് ഒരു 3 ഡിഫൻഡേഴ്സ് പുള്ളിയുടെ ചുറ്റുമുണ്ട്. സോ ഒരു ഫ്രീ സ്പേസ് നോവയ്ക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. അതിനനുസരിച്ച് അതോടൊപ്പം തന്നെ മിഡിൽ ഗെയിം ബിൽഡ് ചെയ്യാൻ Blasters സാധിക്കുന്നില്ല. നല്ല പാസുകൾ വരുന്നില്ല. പാസിംഗ് അക്യുറസി ഭയങ്കര ശോകമാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഡനീഷ് ഫറൂഖിന്റെ പാസുകൾ സ്റ്റിൽ മിസ് പാസുകളുടെ ഒരു വലിയ കുന്ന് തന്നെ ഡനീഷ് ഫറൂഖ് കൂട്ടി നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഐബാന്റെ പൊസിഷന് ഫ്രീ റോൾ കൊടുക്കേണ്ട പ്ലെയറെ മാറ്റി ഇപ്പുറത്തിരുന്നത് അതൊക്കെ ഭയങ്കര ഭയങ്കര ശോകമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനം കോച്ചിന് എടുക്കേണ്ടി വരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതോ ഇനി ഒരു ടാക്ടിക്സ് ബിൽഡ് ചെയ്യാനുള്ള തീരുമാനമാണോ ISLലേക്ക് ചെല്ലുമ്പോഴൊന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും Kerala Blasters ഉടനെ കേരളത്തിലേക്ക് തിരിച്ചു വരില്ല. കൊൽക്കത്തയിലുള്ള മറ്റ് ക്ലബ്ബുകളുമായിട്ട് മത്സരങ്ങൾ കളിക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് റിപ്പോർട്ടുകൾ പ്രകാരം അറിയാൻ സാധിച്ചിട്ടുള്ളത്. അറിയില്ല എത്രത്തോളമാണെന്ന്. ടീം ഒരുപാട് ഏരിയകളിൽ ഇനിയും ബെറ്റർ ആവാനുണ്ട്, ബെറ്റർ ആകാൻ ഒരുപാട് സൈഡുകളുണ്ട്. ഇനിയിപ്പോൾ അധികം താമസമില്ല ISL start ചെയ്യാൻ. എന്താകുമെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. ഞാൻ വീണ്ടും പറയാണ്, അമിത പ്രതീക്ഷകളുമായിട്ട് നമ്മൾ ഇനി Blasters മത്സരം കാണാനിരിക്കരുത്. ഫാൻസിന് ഇതുപോലെ ഊക്ക് വയസ്സ് തരുന്ന ഒരു ക്ലബ്ബ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഉണ്ടാവില്ല. അതോടൊപ്പം തന്നെ ഈ മത്സരത്തിന് മുമ്പ് വെറുതെ പോയി മറ്റുള്ള കമന്റ് ബോക്സിൽ ഇന്ന് കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞുള്ള അല്ലെങ്കിൽ ആ ഒരു റേഞ്ചിൽ നിന്നും മണ്ടയിലോട്ടുള്ള കമന്റുകൾ ഇടാതിരിക്കുക, ഒഫീഷ്യലായിട്ടുള്ള ഊക്കുകൾ മേടിക്കാതിരിക്കുക. ഇന്നലെ ബംഗളൂരു ഒഫീഷ്യലായിട്ടുള്ള ഊക്ക് ഒരെണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഡയാസിനെ തെറി വിളിക്കുന്ന കാര്യം പറയാം. ഡയാസിനെ തെറി വിളിക്കാൻ പോകേണ്ട കാര്യമില്ല. കാരണം പുള്ളി ചെയ്യുന്നത് ശരിക്കും ഹീറോയിസമാണ്. പുള്ളി ക്ലബ്ബ് വിട്ട് പോയി ഏത് ക്ലബ്ബിൽ ചെന്നാലും 100% എഫേർട്ട് ഇടുന്ന ഇതുപോലുള്ള പ്ലേയേഴ്സിനെ പിടിച്ചു നിർത്താൻ പറ്റണമായിരുന്നു. അല്ലെങ്കിൽ ഇതുപോലുള്ള ഊക്കുകൾ പിന്നെ മേടിച്ചുകൊണ്ടിരിക്കും. പുള്ളി ചെയ്യുന്ന സത്യം പറഞ്ഞാൽ 100% ഹീറോയിസം. പുള്ളി ഇടുന്ന 100% എഫേർട്ട് ആ റിഫ്ലക്ട് ചെയ്യുന്നുണ്ട് റിസൾട്ടിൽ. അത് ഇന്നലത്തെ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഡിഫൻഡേഴ്സിന് നല്ല വിടാതെ പണി കൊടുക്കുന്നുണ്ട് പുള്ളി. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Google signing on. Bye bye. ഞാൻ പറഞ്ഞ പോലെ അമിത പ്രതീക്ഷയോ പ്രതീക്ഷയോ വെക്കാതിരിക്കുക, കിട്ടുന്ന റിസൾട്ടിൽ ഹാപ്പി ആയിട്ടിരിക്കുക. Bye bye.